Hello everyone, welcome back to our class room. പുതിയ അധ്യയന വർഷത്തിലെ ആദ്യത്തെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, then ഹിന്ദിയിലെ ആദ്യത്തെ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇക്കായി ഏക്. അതായത് യൂണിറ്റ് 1-ല് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ യൂണിറ്റ് 1-ലെ ആദ്യത്തെ ചാപ്റ്ററിനെ കുറിച്ചും നമുക്കിന്ന് പഠിക്കാം. യൂണിറ്റ് 1-ന്റെ പേര് വരുന്നത് ജിയെ ജീഭർ എന്നാണ്. ഇവിടെ കബീറിന്റെ ഒരു ദോഹ കൂടി കൊടുത്തിട്ടുണ്ട്. യൂണിറ്റ് 1-ൽ വരുന്ന ആദ്യത്തെ പാഠഭാഗമാണ് ജട്പട്ട് ആർ നട്ട്കട്ട്. ഓക്കെ, നിങ്ങൾക്ക് പിക്ചർ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ജട്പട്ട് ആർ നട്ട്കട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സഹോദരന്മാരുടെ കഥയാണ്. ഒരാളുടെ പേര് ജട്പട്ട്, ഒരാളുടെ പേര് നട്ട്കട്ട്. ഓക്കെ, ഇവിടെ ആ ഒരു ചിത്രം കണ്ടിട്ട് തന്നെ ജട്പട്ട് എങ്ങനെയാണ് നട്ട്കട്ട് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് പോകെ പോകെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. അതിനു മുന്നേ നമുക്ക് ഇത് എഴുതിയിട്ടുള്ള ഓദറിനെ കുറിച്ചൊന്ന് നോക്കാം. ഇത് എഴുതിയിട്ടുള്ളത് രമേശ് ഉപാധ്യായാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ജനനവും അതേപോലെ തന്നെ ജന്മസ്ഥലവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാത്വേ ദശക് കെ പ്രമുഖ കഥാകാർ, ഓക്കെ, അതായത് ഏറ്റവും വലിയ പ്രമുഖനായിട്ടുള്ള കഥാകാരനായിരുന്നു. അതുപോലെ തന്നെ കഥൻ കെ സംസ്ഥാപക് സമ്പാദക്, അതായത് കഥൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സംസ്ഥാപക് സമ്പാദകും കൂടിയാണ് അദ്ദേഹം. ഓക്കെ, ഇനി നമുക്ക് പതിയെ നമ്മളുടെ ചാപ്റ്ററിലേക്ക് പോകാം. Here Jhatpat or Natkhat. Okay, एक था झटपट, एक था नटखट। झटपट बड़ा था, नटखट छोटा। बड़ा केवल 2 साल बड़ा था, छोटा केवल 2 साल छोटा। दोनों स्कूल में पढ़ते थे। झटपट पांचवी में, नटखट तीसरी में। घर से दोनों भाई साथ साथ स्कूल जाते और साथ साथ ही वापस घर आते। ഓക്കെ, നമുക്ക് ഈ ഒരു പാരഗ്രാഫിന്റെ മീനിങ് ഒന്ന് നോക്കിയിട്ട് പോവാം. ഏക് താ ജട്പട്ട്, ഒരു ജട്പട്ട് ഉണ്ടായിരുന്നു. ഏക് താ നട്കട്ട്, ഒരു നട്കട്ടും ഉണ്ടായിരുന്നു. ജട്പട്ട് ബഡാ താ, ജട്പട്ടാണ് മൂത്തയാള്. നട്കട്ട് ചോട്ട, നട്കട്ട് ഇളയാളാണ്. ബഡാ കേവൽ 2 സാൽ ബഡാ താ, അതായത് മൂത്തയാളെന്ന് പറയുമ്പോൾ ഒരു 2 വയസ്സിന് മൂത്തത്. ചോട്ടാ കേവൽ 2 സാൽ ചോട്ട, ഇളയവനാണെങ്കിൽ 2 വയസ്സിന് ഇളയവനും. ദോനോ സ്കൂൾ മേ പഠിത്തേ ഥേ, രണ്ടുപേരും സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജട്പട്ട് പാഞ്ച്വി മേ, ജട്പട്ട് അഞ്ചാം ക്ലാസ്സിലും നട്കട്ട് തീസരി മേ, നട്കട്ട് മൂന്നാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. घर से दोनों भाई साथ साथ स्कूल जाते और साथ साथ ही वापस घर आते. അതായത് നട്കട്ട് ജട്പട്ടും ഒരുമിച്ച്, സാത്ത് സാത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ അവര് ഒരുമിച്ചാണ്. വാപ്പസ് ഘർ ആത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വീട്ടിൽ എത്തുന്നതും. ഇനി അടുത്ത പാരഗ്രാഫിലേക്ക് നോക്കുകയാണെങ്കിൽ വേ ഏക് ഗാവ് മേ രഹത്തെ ഥേ, അവരൊരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ഗാവ് മത്ലബ് ഗ്രാമം. സ്കൂൾ ഉൻകെ ഗാവ് മേ നഹി, അവരുടെ ഗ്രാമത്തിൽ സ്കൂളിൽ ഇല്ലായിരുന്നു. ദൂർ ദൂസരെ ഗാവ് മേ ഥ, അതായത് അവരുടെ ഗ്രാമത്തിൽ സ്കൂൾ ഇല്ലാത്തത് കൊണ്ട് അടുത്ത ഗ്രാമങ്ങളിലായിരുന്നു സ്കൂൾ ഉണ്ടായിരുന്നത്.
വഹാൻ തക് पैदल जाना पड़ता था. അതായത് അവിടേക്ക്, അതായത് അടുത്ത ഗ്രാമത്തിലെ സ്കൂളിലേക്ക് എങ്ങനെ പോകണം? पैदल जाना पड़ता था, കാൽനടയായിട്ട് പോകണം. पैदल മത്ലബ് കാൽനട, നടന്നുകൊണ്ട്, നടന്നുകൊണ്ട് വേണം അവർക്ക് സ്കൂളിൽ പോകാൻ. और पैदल ही वापस आना पड़ता था. അതായത് തിരിച്ചു വരുമ്പോഴും എങ്ങനെ വരണം? पैदल ही वापस आना पड़ता था, അതായത് നടന്നുകൊണ്ട് തന്നെ തിരിച്ചും വരണം. जाते समय रास्ते में उन्हें कई चीजें मिलती थी. അതായത് പോകുന്ന സമയത്ത് വഴികളിൽ, रास्ते മത്ലബ് വഴികൾ, വഴികളിൽ എന്ത് കാണാറുണ്ട്? कई चीजें मिलती थी, ഒരുപാട് കാഴ്ചകൾ കാണാറുണ്ട്. എന്തൊക്കെ കാഴ്ചകളാണ് അവർ കാണാറുള്ളത്? पोखर, बरगद, खेत, बाग, नाला और नदी. ഇതൊക്കെയാണ് पोखर, बरगद, खेत, बाग, नाला और नदी. പോഖർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളം, ബർഗദ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽമരം, ഖേത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വയൽ, അതുപോലെ തന്നെ ബാഗ് ഗാർഡൻ, പിന്നെ നാല ആർ നദി. നാല എന്ന് വെച്ച് കഴിഞ്ഞാൽ അരുവി, നദി എന്ന് വെച്ച് കഴിഞ്ഞാൽ നദി തന്നെ. എന്തൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്? പോക്കർ, ബർഗദ്, ഖേത്, ബാഗ്, നാല और നദി. वापस आने पर भी रास्ते में उन्हें कई चीजें मिलती थी. അതായത് തിരിച്ചു വരുന്ന സമയത്തും, വാപ്പസ്, ഓക്കെ, തിരിച്ചു വരുന്ന സമയത്തും അവരെന്തൊക്കെ കാണാറുണ്ട്? ഒരുപാട് കാഴ്ചകൾ കാണാറുണ്ട്. അതും നമ്മൾ പോകുമ്പോൾ കണ്ട കാഴ്ചകൾ നേരെ വിപരീതമായിട്ട്, അതായത് നേരെ തിരിച്ചാണ് അവര് തിരിച്ചു വരുന്ന സമയത്ത് കാണാറ്. നദി, നാല, ഭാഗ്, കേത്ത്, ബർഗദാർ, പോഖർ. പോകുന്ന സമയത്ത് പോഖറാണ് ആദ്യം കാണാറ്, വരുന്ന സമയത്തോ നദിയാണ് ആദ്യം കാണാറ്. ഓക്കെ, അങ്ങനെ ജട്പട്ട് തേസ് തേസ് ചൽത്താ താ. ജട്പട്ട് എങ്ങനെയാണ്? തേസ് തേസ് ചൽത്താ താ, ഭയങ്കര സ്പീഡിലാണ്. ഓക്കെ, തേസ് തേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡ്, ഭയങ്കര സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. നട്കട്ടാണെങ്കിലോ ധീരെ ധീരെ. നട്കട്ട് എങ്ങനെയാണ്? മെല്ലെ, ഭയങ്കര സ്ലോലിയാണ് നട്കട്ട് പോയിട്ടുണ്ടായിരുന്നത്. ജട്പട്ട് ഭർഗത് തക് പഹുഞ്ചാത്ത തബ് തക് നട്കട്ട് പോഖർ തക് he പഹുഞ്ചാ ഹോത്ത. അതായത് ജട്പട്ട് ബർഗതിന്റെ അടുത്തെത്തുമ്പം നട്കട്ട് എവിടെ എത്തിയിട്ടേ ഉണ്ടാവുള്ളൂ? പോഖറിന്റെ അടുത്ത് എത്തിയിട്ടേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ജട്പട്ട് ബാഗ് തക് പഹുഞ്ച് ചാത്ത, അതായത് ജട്പട്ട് ഭാഗിന്റെ അടുത്ത് എത്തിയിട്ടാണെങ്കിൽ അപ്പൊ തബ് തക് നട്കട്ട് എവിടെ എത്തിയിട്ടേ ഉണ്ടാവുള്ളൂ? ഖേത്ത്, ഖേത്ത് തക് he പഹുഞ്ചാ ഹോത്ത. ഇനി ജട്പട്ട് നദി തക് പഹുഞ്ച് പാത്ത, അതായത് നട്കട്ട് നദിന്റെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ തബ് തക് നട്കട്ട് എവിടെ എത്തിയിട്ടേ ഉണ്ടാവുള്ളൂ? നട്കട്ട് നാലേ, അതായത് നട്കട്ട് ആ ഒരു അരുവിയുടെ അടുത്തെത്തിയിട്ടേ ഉണ്ടാവുള്ളൂ. മാക്കി ഹിദായത്ത് ഥി, അതായത് അമ്മ എപ്പോഴും പറയും, അമ്മയുടെ ഒരു വാക്കുണ്ട്, എന്താണ്? കി ജട്പട്ട് കോ ഛോട്ടെ ഭായ് കാ ധ്യാൻ രഖ്നാ ഹെ. എന്താണ്? ജട്പട്ടിനോട് എപ്പോഴും അമ്മ പറയും ഛോട്ടെ ഭായ് കാ ധ്യാൻ രഖ്നാ ഹെ, അതായത് അനിയനെ എപ്പോഴും ധ്യാൻ രഖ്ന, ശ്രദ്ധിക്കണേ. ഓക്കെ, നട്കട്ട് കോ അപ്പനെ സാത്ത് he രഖ്നാ ഹെ, നട്കട്ടിനെ എപ്പോഴും നിന്റെ കൂടെ തന്നെ കൂട്ടണം എന്ന് എപ്പോഴും പറയാറുണ്ട്.
इसलिए झटपट को आंखें निकल जाने पर पीछे मुड़कर दिखाना. എന്താണ്? ഇസ്ലിയെ ജട്പട്ട്, ഈ ഒരൊറ്റ കാരണം കൊണ്ട്, അമ്മയുടെ ആ ഒരൊറ്റ വാക്കുകൊണ്ട് ജട്പട്ട് എന്ത് ചെയ്യും? ഒരുപാട് മുന്നിലേക്ക് പോയിട്ട് പർ പീച്ചെ മുಡ್കർ ദേഖ്നാ പെടുത്ത, അതായത് ബേക്കോട്ട് തിരിഞ്ഞു നോക്കും. ഒരുപാട് ദൂരത്ത് എത്തിയതിനു ശേഷം അവൻ അവിടെ ഉണ്ടോ അല്ലെങ്കിൽ എവിടെ എത്തി എന്നറിയാൻ വേണ്ടിയിട്ട് ജട്പട്ട് എപ്പോഴും തിരിഞ്ഞു നോക്കാറുണ്ടായിരുന്നു. ഉനെ നട്കട്ട് കോ പുകാർ കർ ജൽദി ചൽനെ കെ ലിയേ കഹനാ പെടുത്ത. എന്ത് ചെയ്യും? അവൻ നട്കട്ടിനെ വിളിച്ചു പറയും. പുകാർ കർ, ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട് എന്ത് പറയും? വേഗം വാ എന്ന് വിളിച്ചു പറയും. ബാർ ബാർ റുക്കർ നട്കട്ട് കാ ഇന്തിസാർ കർണാ പെടുത്ത. ഒരുപാട് സമയം അവനെ കാത്തു നിൽക്കേണ്ടി വരാറുണ്ട്. കഭി സ്കൂൾ ജാനെ കെ ലിയേ ദേരി ഹോത്തി ദേഖ് നട്കട്ട് കാ സാത്ത് ഹാത്ത് പക്കട് കർ അപ്നെ ഹാത്ത് ദൗഡ്നാ ഭി പഡ്താ. അതായത് കഭി സ്കൂൾ ജാനെ കെ ലിയേ, എപ്പോ സ്കൂളിൽ പോവാണെങ്കിലും ഇവർ ലേറ്റ് ആയിട്ടാണ് എത്തുക. എന്നിട്ട് ലാസ്റ്റ് ടൈമിൽ നട്കട്ടിന്റെ ഹാത്ത് പക്കടുക്കർ, നട്കട്ടിന്റെ കൈ പിടിച്ചുകൊണ്ട് അപ്നെ സാത്ത് ദൗഡ്നാ ഭി പഡ്ത, അവര് രണ്ടുപേരും ഒരുമിച്ച് ഓടും. झटपट परेशान हो जाता और घर लौटकर माँ से शिकायत करता. ജട്പട്ട് ആകെ പരിഭ്രാന്തിയിൽ അമ്മയുടെ അടുത്ത് പോയിട്ട് പറയും എന്ത്? ഒരു കംപ്ലൈന്റ് പറയും. മാ സേ ശിക്കായത്, ശിക്കായത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈന്റ്. കംപ്ലൈന്റ് ചെയ്യും എന്ത്? മാ ചോട്ടാ ബഹുത് പരേശാൻ കർത്താ ഹെ. എന്താണ്? അമ്മേ, അനിയൻ എന്നെ വല്ലാതെ ഇടങ്ങേറാക്കുന്നുണ്ട്. ചോട്ടാ ഹെന. അപ്പൊ അമ്മ എന്താണ് പറയാ? ചോട്ടാ ഹെന, അവൻ ചെറുതല്ലേ, അല്ലേ? അവൻ ചെറുതല്ലേ. മാ മുസ്കുറാ ദേത്തി, അമ്മ ചിരിച്ചുകൊണ്ട് പറയും. എന്താണ് പറയുന്നത്? അവൻ ചെറുതല്ലേ. അവർ ബഡേ കോ തോ ചോട്ടേ കാ ധ്യാൻ രഖ്നാ ഹി പഡ്താ ഹെ. അതായത് വലിയ ആളുകൾ, അതായത് മൂത്ത ആളുകളാണ് അനിയന്മാരെ എപ്പോഴും കെയർ ചെയ്യേണ്ടത് എന്ന് അമ്മ ഇവിടെ പറയാണ്. ഇവിടെ നമുക്കൊരു ക്വസ്റ്റ്യൻ കാണാം. और ബഡേ കോ തോ ചോട്ടേ കാ ധ്യാൻ രഖ്നാ ഹി പഡ്താ ഹെ, മാ കെ is കഥൻ സേ ആപ് ക്യാ സമജ്തേ ഹെ? എന്താണ് അമ്മ എന്താണ് ഇവിടെ നമുക്ക് വേണ്ടി ഇവിടെ പറയുന്നത്? ഓക്കെ, അവർ ബഡേ കോ തോ ചോട്ടേ കാ ധ്യാൻ രഖ്നാ ഹി പഡ്താ ഹെ. അതായത് മൂത്തയാളാണ് എപ്പോഴും അനിയനെ കെയർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമുക്കത് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടെ ഡിസ്കസ് ചെയ്യാം കേട്ടോ. झटपट झूंझलाता पर कुछ कह न पाता. बड़ा था, छोटे का ध्यान तो उसे रखना ही था, लेकिन उसे लगता कि नटखट कुछ ज्यादा ही नटखट है. എന്താണ് ഇവിടെ പറയുന്നത്? നട്കട്ട് കുച്ച് ജ്യാദാ ഹി നട്കട്ട് ഹെ, അതായത് കുറച്ചധികം നട്കട്ടല്ലേ, അല്ലേ, കുറച്ചധികം വികൃതിയല്ലേ എന്നാണ് ചോദിക്കുന്നത്. ജട്പട്ട് പറയാണ് എന്ത്? ചോട്ടേ കാ ധ്യാൻ തോ ഉസേ രഖ്നാ ഹി താ, അതായത് അനിയനെ ഞാൻ കെയർ ചെയ്തോളാം. ലേക്കിൻ പക്ഷേ ഉസേ ലഗ്താ ഹെ, അവൻ ഇങ്ങനെ ആലോചിക്കുകയാണ് എന്ത്? നട്കട്ട് കുച്ച് ജ്യാദാ ഹി നട്കട്ട് ഹെ. എന്താണ്? നട്കട്ട് കുറച്ചധികം നട്കട്ടല്ലേ അല്ലെങ്കിൽ വികൃതി അല്ലേ എന്ന് ആലോചിക്കുകയാണ്. രാസ്താ ചൽത്തേ റുക്കർ പോഖർ കെ പാനി കെ अंदर की मछलियां और पानी के ऊपर की बतखें देखने लगता है. അതായത് പോകുന്ന വഴിയിലുള്ള ഓരോരോ കാര്യങ്ങൾ അവനിങ്ങനെ ഓർത്തോർത്ത് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് അവൻ നട്കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവൻ ചെയ്യാറുള്ളത്? പോകുന്ന വഴിയിൽ ആ ഒരു കുളത്തിലുള്ള മച്ചലിയാം, കുളത്തിലുള്ള എന്തിനെയാണ് മച്ചലിയാം? മച്ചലിയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, മീനുകൾ. മീനുകളെ എന്ത് ചെയ്യും? നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ പാനിക്ക് ഊപ്പർക്ക് ബത്തക്കേം ദേഖ്നെ ലഗ്താ ഹെ, അതായത് വെള്ളത്തിന്റെ മുകളിലൂടെ ഒഴുകി ഒഴുകി പോകുന്ന ആരെ നോക്കും? ബത്തക്കേം, താറാവുകളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ബർഗത് കി ഊപ്പർ സെ നീച്ചെ ആതി ജഡേ പകഡ് കർ ജൂൽനെ ലഗ്താ ഹെ, അതായത് ബർഗതിന്റെ മേലെ, അതായത് ആൽമരത്തിന്റെ മേലെ നിന്ന് താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ആൽമരത്തിന്റെ ഓരോരോ ശിഖരങ്ങളുണ്ടല്ലോ, അത് പിടിച്ചിങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. Then അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യാ? ഖേത് മേ ഘുസ്കർ ഖാനെ കി കൊയ് ചീസ് ഖോജ്നെ ലഗ്താ ഹെ, അതായത് ഖേത്തിലേക്ക് ഒരൊറ്റ ഓട്ടാണ്. ഓക്കെ, ഖേത്തിലേക്ക് ഒറ്റ ഓട്ടം ഓടിയിട്ട് അവിടെ നിന്ന് കഴിക്കാനുള്ള എന്തെങ്കിലും, ആ ഒരു തോട്ടത്തിൽ നിന്ന് കഴിക്കാനുള്ള എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് എടുത്തുകൊണ്ട് ഓടി വരും. പിന്നെ ഭാഗ് സെ ഗുസർനെ പർ ആം യാ അമ്രൂദ് തോട്നെ ലഗ്താ ഹെ, അതായത് അവിടെ ഭാഗ്, ആ ഒരു ഭാഗ് തോട്ടത്തിനുള്ളിലേക്ക് പോയിട്ട് എന്ത് ചെയ്യും? ആം യാ അമ്രൂദ്, അതായത് മാങ്ങയോ അല്ലെങ്കിൽ പേരക്കയോ പൊട്ടിച്ചോട്ട് വരും. നാലേക്കോ ഉധർ സെ ഇധർ ഓർ ഇധർ സെ ഉധർ ചലേങ്ക, അതായത് എന്ത് ചെയ്യും? ഈ നാൽ, ഇപ്പൊ നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം, ഒരു എന്തൊഴുകി വരുന്നുണ്ട്? ചെറിയൊരു അരുവി അല്ലെങ്കിൽ ഒരു തോട് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അപ്പൊ ആ ഒരു തോടിൽ നിന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഇങ്ങനെ ചാടി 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 കളിക്കും. അതായത് ഭാഗ് സെ ഗുസർനെ പർ ആം യാ അമരൂദ് തോड़ने लगता है और नाले को उधर से इधर और इधर से उधर छलांग लगाकर पार करने का खेल खेलने लगता है. അതൊരു അങ്ങനെ ചാടി ചാടി കളിച്ചുകൊണ്ട് വരും. നദി കെ പുൽ കോ ജൽദി സെ പാർ കർനെ കെ ബജായ് ഉസ്കി മുണ്ടേർ സെ ടിക്ക് കർ നീച്ചെ ബഹത്തി നദി കോ നിഹാർനെ ലഗ്താ ഹെ. അതായത് നദിയിലേക്ക് നദി തുടങ്ങുന്നിടത്ത് ഒരു പുൽ, പുൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലം, നദി തുടങ്ങുന്നിടത്ത് ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ മുകളിലൂടെയാണ് അവർ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് പെട്ടെന്ന് ജൽദി സെ പാർ കർണേക്ക് ബജായ്, അതായത് പെട്ടെന്ന് അത് ക്രോസ് ചെയ്യുന്നതിന് പകരം അവൻ എന്ത് ചെയ്യും? ഉസ്കി മുണ്ടേർ സെ ടിക്കർ, അതിന്റെ ആ ഒരു കൈവരിയിൽ ഏന്തി വലിഞ്ഞു നോക്കിയിട്ട് നീച്ചെ ബഹത്തി, അടിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയെ ഇങ്ങനെ നിഹാർനെ ലഗ്താ ഹെ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഓക്കെ, एक दिन तो नटखट ने हद ही कर दी. दोनों भाई स्कूल से लौट रहे थे. नदी का पुल आया तो नटखट पुल पर चढ़ने के बजाय नीचे उतर गया और नदी किनारे जा पहुंचा. ഓക്കെ, നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഇത്ര മാത്രമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് നദി കോ നിഹാർനെ ലഗ്താ ഹെ, അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്.